ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ഹെൽത്തി ആയിട്ടും എന്നാൽ വളരെ സിമ്പിളായിട്ടും ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ചൂടുകാലത്ത് നമുക്ക് വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ തന്നെ കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐസ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അത് ഞാൻ സബ്ജ സീഡൊന്ന് ഒരു സ്പൂൺ എഴുന്ന് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, ഓപ്ഷണലാണ്. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ ചേർക്കുന്നതാണ്. അപ്പോൾ അത് കുതിരാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഈ ഐസ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ തണ്ണിമത്തങ്ങ എടുത്തിരിക്കുന്നത്. അപ്പം നല്ല വിളഞ്ഞ നല്ല മധുരമുള്ള തണ്ണിമത്തങ്ങ നോക്കി വാങ്ങിക്കണം. അത് ഇതുപോലെ ഒന്ന് മുറിച്ച് അതിൻ്റെ അരിയെല്ലാം കളഞ്ഞിട്ട് വേണം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കാൻ. ഞാനിവിടെ നല്ല മഞ്ഞ നിറത്തിലുള്ള തണ്ണിമത്തങ്ങ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കറുത്ത അരിയെല്ലാം ഒന്ന് മാറ്റി നമുക്കൊന്ന് എടുക്കാം. അപ്പോൾ ഇതുപോലെ കറുത്ത അരിയെല്ലാം മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിരുന്ന തണ്ണിമത്തങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല മധുരമുള്ള തണ്ണിമത്തങ്ങ എങ്കിലും നമ്മൾ ഐസ് ഉണ്ടാക്കുമ്പം തണുപ്പിച്ച് കഴിക്കുന്നതായതുകൊണ്ട് കുറച്ച് കൂടുതൽ മധുരം ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/4 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഒട്ടും തരിയില്ലാതെ ഒന്ന് അരച്ചെടുക്കാം.
ഇപ്പോൾ ദാണ്ടെ ഒട്ടും തരിയില്ലാതെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. തണ്ണിമത്തങ്ങ കുരുവെല്ലാം കളഞ്ഞെടുത്തതുകൊണ്ട് ഞാൻ അരിച്ചൊന്നും എടുക്കുന്നില്ല, അരച്ച് അതുപോലെ തന്നെ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന സബ്ജാ സീഡും കൂടി ഇതിൽ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ കുടിക്കാൻ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്കിത് ഐസ് ഉണ്ടാക്കുന്ന മോൾഡിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം മൊത്തത്തിൽ ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലത്തെ മോൾഡില്ലെങ്കിലും നമുക്ക് ഗ്ലാസ്സിലും ഇതുപോലെ തന്നെ ഒഴിച്ച് എടുക്കാം. ഇനി ആ സൈഡിലൊക്കെ ഇതിൻ്റെ ജ്യൂസ് വീണ് പോയിട്ടുണ്ടെങ്കിൽ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കാം. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ക്ലിങ് ഫിലിം വെച്ചൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഐസല്ലേ, അത് പിടിച്ച് കഴിക്കാനായിട്ടൊരു സ്റ്റിക്ക് വേണമല്ലേ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇല്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാനും കിട്ടും. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് സെൻറ്ററിൽ ഒന്ന് ഹോളിട്ടങ്ങ് കുത്തി വെച്ച് കൊടുക്കാം. നമ്മളിതുപോലെ ക്ലിങ് ഫിലിമോ അല്ലെങ്കിൽ അലൂമിനിയം ഫോയിലോ ഏതെങ്കിലും ഒന്ന് കവർ ചെയ്തിട്ട് ഇതുപോലെ സെൻറ്ററിൽ വെച്ച് കൊടുത്താൽ ഇതുപോലെ ഇരിക്കും. അല്ലെങ്കിൽ അങ്ങ് വീണ് പോവും, ചരിഞ്ഞ് വീണ് പോവും. വെള്ളമല്ലേ, ലിക്വിഡായിട്ടിരിക്കുകയല്ലേ. അപ്പോൾ എല്ലാത്തിലും ഞാൻ സ്റ്റിക്ക് ഇവിടെ കുത്തി വെച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു 7 മുതൽ 8 മണിക്കൂർ വരെ ഒന്ന് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഐസ് നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഫ്രീസറിൽ വെച്ച് 7-8 മണിക്കൂർ കഴിഞ്ഞ് ഞാനിപ്പോൾ എടുത്ത് നോക്കിയപ്പോൾ നല്ല അടിപൊളി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ക്ലിങ് ഫിലിമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇതുപോലെ അങ്ങ് വലിച്ചൂരി എടുക്കാൻ നോക്കിയാൽ ചിലപ്പം ആ സ്റ്റിക്ക് മാത്രമായിട്ട് ഊരി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളത്തിലോട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുക.
ഒരു 5 സെക്കൻഡ് ഒന്ന് വെള്ളത്തിൽ വെച്ച് കൊടുത്താൽ മതി. ഉടനെ തന്നെ അതിൽ നിന്നിങ്ങെടുത്ത് ഊരിയെടുക്കാനായിട്ട് പറ്റും. കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തണ്ണിമത്തങ്ങ ഉണ്ടാക്കിയ ഐസ് Popsicles ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മധുരവും ടേസ്റ്റും എല്ലാം ഉള്ള നല്ല അടിപൊളി ഐസാണ്. ഇതുപോലെ ice candy മേക്കർ ഇല്ലെങ്കിലും സ്റ്റീൽ ഗ്ലാസ്സിലൊഴിച്ച് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് പല വിധത്തിലുള്ള ഫ്രൂട്ട്സ് ഉപയോഗിച്ചും ഇതുപോലെ ഐസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.